അച്ഛൻ്റെ വയസ്സ് മകൻ്റെ വയസ്സിനേക്കാൾ മുപ്പത്തിരണ്ട് കൂടുതലാണ്. പത്ത് വർഷം കഴിഞ്ഞാൽ അച്ഛൻ്റെ വയസ്സ് മകൻ്റെ വയസ്സിൻ്റെ രണ്ട് മടങ്ങാകും. അച്ഛൻ്റെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? നമുക്കിതൊരു പട്ടികയുടെ രൂപത്തിൽ എഴുതാം. ഒരു പട്ടിക രൂപത്തിൽ ഈ കണക്ക് എഴുതാം. പട്ടിക വരച്ചിട്ട് ആദ്യം മകൻ, മകൻ, അച്ഛൻ, മകൻ, അച്ഛൻ. ഇവിടെ ഇപ്പോൾ, ഇപ്പോൾ എന്നെഴുതുക. പിന്നെ പത്ത് വർഷം കഴിഞ്ഞ, അപ്പോൾ പ്ലസ് പത്ത്, പത്ത് വർഷത്തിന് ശേഷം എഴുതുക. ഇനി നമ്മൾ അച്ഛൻ്റെ വയസ്സ് മകൻ്റെ വയസ്സിനേക്കാൾ മുപ്പത്തിരണ്ട് കൂടുതൽ. അപ്പോൾ ആരെ അടിസ്ഥാനപ്പെടുത്തി പറയണു? മകൻ്റെ വയസ്സിനേക്കാൾ, മകൻ്റെ വയസ്സിനെ അടിസ്ഥാനപ്പെടുത്തി പറയുകയാണ്. മകൻ്റെ വയസ്സിനേക്കാൾ, മകൻ്റെ വയസ്സിനെ അടിസ്ഥാനപ്പെടുത്തി പറയുകയാണ്. ഏതിനെ അടിസ്ഥാനപ്പെടുത്തി പറയണോ അത് എക്സ് ആയിട്ട് എടുക്കുക. ഏതിനെ അടിസ്ഥാനപ്പെടുത്തി പറയണോ അത് എക്സ്. അപ്പം മകൻ്റെ വയസ്സ്, ഇപ്പോഴത്തെ മകൻ്റെ വയസ്സ് എന്തെടുക്കുക? എക്സ് എടുക്കുക. അപ്പോൾ അച്ഛൻ്റെ വയസ്സ് എന്താ? അച്ഛൻ്റെ വയസ്സ് മകൻ്റെ വയസ്സിനേക്കാൾ മുപ്പത്തിരണ്ട് കൂടുതൽ. അപ്പോൾ ഇവിടെ എന്താ ഇടുക? മുപ്പത്തിരണ്ട് കൂടുതലാവുമ്പോൾ എക്സ് പ്ലസ് മുപ്പത്തിരണ്ട്. അപ്പോൾ ഇപ്പോൾ മകൻ്റെ വയസ്സ് എക്സും അച്ഛൻ്റെ വയസ്സ് മുപ്പത്തിരണ്ട് കൂടുതൽ എക്സ് പ്ലസ് മുപ്പത്തിരണ്ട്. ഇനി പത്ത് വർഷം കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? പത്ത് വർഷം കഴിയുമ്പോൾ ഓരോരുത്തരുടെയും വയസ്സ് പത്ത് കൂടും. പത്ത് വർഷം കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും വയസ്സ് പത്ത് കൂടും. അപ്പോൾ മകൻ്റെ വയസ്സ് എന്താവും? എക്സ് പ്ലസ് പത്താവും. അച്ഛൻ്റെ വയസ്സ് എന്താവും? എക്സ് പ്ലസ് നാൽപ്പത്തിരണ്ടാവും. കാരണം പത്ത് വർഷം കൂടുമ്പോൾ പത്ത് കൂട്ടണം. ഇവിടെ എക്സ് പോയിട്ട് എക്സ് പ്ലസ് പത്താവും. ഇവിടെ എക്സ് പ്ലസ് മുപ്പത്തിരണ്ട് പോയിട്ട് പത്ത് കൂട്ടുമ്പോൾ എക്സ് പ്ലസ് നാൽപ്പത്തിരണ്ട്. ഇനി ഇത് പത്ത് വർഷം കഴിയുമ്പോൾ രണ്ടുപേരുടെയും വയസ്സാണ്. പത്ത് വർഷം കഴിയുമ്പോൾ മകൻ്റെയും അച്ഛൻ്റെയും വയസ്സാണ്. ഇത് തമ്മിൽ നമുക്കൊരു ബന്ധം തന്നിട്ടുണ്ട്. എന്താണ്? പത്ത് വർഷം കഴിഞ്ഞാൽ അച്ഛൻ്റെ വയസ്സ് മകൻ്റെ വയസ്സിൻ്റെ ഇരട്ടി, മകൻ്റെ വയസ്സിൻ്റെ രണ്ട് മടങ്ങ്. അതായത് മകൻ്റെ വയസ്സിൻ്റെ ഇരട്ടിയാണ് അച്ഛൻ്റെ വയസ്സ്. മകൻ്റെ വയസ്സ് ഏതാ അതിൽ? എക്സ് പ്ലസ് പത്ത്, അതിൻ്റെ ഇരട്ടി. അപ്പോൾ എക്സ് പ്ലസ് പത്ത് ഇൻറ്റു രണ്ട്, ഇതാണ് ആരുടെ വയസ്സ്? അച്ഛൻ്റെ വയസ്സ്. അതെത്രയാണ്? എക്സ് പ്ലസ് നാൽപ്പത്തി രണ്ട്. ഈ സമവാക്യം നമുക്ക് നിർദ്ധാരണം ചെയ്യാം, സോൾവ് ചെയ്യാം. രണ്ട് ഇൻറ്റു എക്സ് രണ്ട് എക്സ് പ്ലസ് രണ്ട് ഇൻറ്റു പത്ത് ഇരുപത് സമം എക്സ് പ്ലസ് നാൽപ്പത്തി രണ്ട്. എക്സ് ഒക്കെ സമവാക്യത്തിൻ്റെ ഒരു ഭാഗത്ത്, ഇവിടെ രണ്ട് എക്സ് ഉണ്ട്, ഈ എക്സ് ഉണ്ട് കൊടുന്നു മൈനസ് എക്സ് സമം ഇവിടെ നാൽപ്പത്തിരണ്ട് ഉണ്ട്, ഈ ഇരുപത് അങ്ങോട്ട് എഴുതി മൈനസ് ഇരുപത്. രണ്ട് എക്സ് എന്ന് ഒരു എക്സ് കുറച്ചാൽ ഒരു എക്സ് സമം നാൽപ്പത്തിരണ്ട് ഇരുപത് കുറച്ചാൽ ഇരുപത്തിരണ്ട്. നമുക്ക് എക്സ് കിട്ടി. എക്സ് എന്താ? മകൻ്റെ ഇപ്പോഴത്തെ വയസ്സാണ്. ചോദ്യം എന്താ? അച്ഛൻ്റെ ഇപ്പോഴത്തെ വയസ്സ്. അച്ഛൻ്റെ ഇപ്പോഴത്തെ വയസ്സ് എന്താ? മുപ്പത്തിരണ്ട് കൂടണം. അപ്പം മകൻ്റെ ഇപ്പോഴത്തെ വയസ്സ് എക്സ് എത്ര? ഇരുപത്തിരണ്ട്. അതിൻ്റെ കൂടെ മുപ്പത്തിരണ്ട് കൂട്ടുക, ഇരുപത്തിരണ്ട് മുപ്പത്തിരണ്ട് കൂട്ടിയ അൻപത്തിനാലാണ് ഉത്തരം. അച്ഛൻ്റെ ഇപ്പോഴത്തെ വയസ്സ് അൻപത്തിനാല്.